വയനാട് വാകേരിയിലെ മൂടക്കൊല്ലിയിൽ പ്രജീഷ് എന്ന യുവാവിന്റെ ജീവനെടുത്ത നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി കൂടല്ലൂരിൽ കാടിളക്കിയുള്ള തിരച്ചിൽ നടത്തിയിട്ടും ഇതുവരെ നരഭോജി കടുവയെ കണ്ടെത്താനായിട്ടില്ല. നാട്ടുകാർ ഇപ്പോഴും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച എന്താണ് കൂടല്ലൂരിൽ സംഭവിച്ചത് നോക്കാം.
മനുഷ്യനെ പിടിച്ച് തിന്നാക്കുന്ന കണ്ടാ പിന്നെ റിപ്പോർട്ട് കൊടുക്കണ്ടേ? ആ അത് ശരി, അത് നരഭോജി അല്ലാതെ റിപ്പോർട്ട് കൊടുത്താലുണ്ടല്ലോ വിവരം തിരിയും.
നാട്ടുകാരുടെ പ്രിയങ്കരനായ പ്രജീഷ് എന്ന യുവാവിനെ കടുവ ഭക്ഷണമാക്കിയിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. മൂടക്കൊല്ലിയിലും പരിസരങ്ങളിലുമായി ഇപ്പോഴും ചുറ്റിക്കറങ്ങുന്ന നരഭോജി കടുവയുടെ പിന്നാലെയാണ് വനപാലക ദൗത്യ സംഘം. പുല്ലരിയാൻ പോയ പ്രജീഷിനെ കടുവ കൊലപ്പെടുത്തിയത് മുതൽ വലിയ പ്രതിഷേധത്തിനും സങ്കടക്കാഴ്ചകൾക്കും സാക്ഷിയായ കൂടല്ലൂർ ഗ്രാമം ഇപ്പോൾ വല്ലാത്തൊരു നിശബ്ദതയിലാണ്. ക്ഷമിച്ച് അധികൃതരുടെ വാക്കു വിശ്വസിച്ചുള്ള കാത്തിരിപ്പ്. ഈ ശാന്തത എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് അറിയില്ല.
ഇവന്മാരെന്തിനു വരുന്നേ? ഇവന്മാര് ഇന്ന് രാവിലെ കിട്ടേണ്ട ബോഡിയത്. ഈ ഒരൊറ്റ ഒരുത്തൻ കാരണം ഇത്രയും വൈകിയത്. കാരണം നിങ്ങൾ നമ്മൾ ബഹുമാനം.
തങ്ങളുടെ ജീവിതം താറുമാറാക്കിയ നരഭോജി കടുവ പിടിതരാതെ വിലസുമ്പോൾ വീണ്ടും ഒരു പ്രതിഷേധ കാഹളത്തിന് മുൻപുള്ള നിശബ്ദതയായും നമുക്കിതിനെ കാണാം.
കടുവ കടുവേനെ പിടിക്കാൻ വേണ്ടിയിട്ട് കൂടിൻ്റെ ഉള്ളിലല്ലേ ഈ എന്തായാലും മൃഗങ്ങളെ കെട്ടിയിടുന്ന, ഇത് കൂടിൻ്റെ ഉള്ളിലല്ല, പുറത്ത് കെട്ടിയിട്ടിട്ട് അതിനെ കടുവയ്ക്ക് കൊടുത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ കടുവ അത് തിന്നു കുടിച്ച് ഇവിടെ സുഖമായിട്ട് കിടക്കണം. കടുവേനെ സംരക്ഷിക്കേണ്ട സംരക്ഷിക്കുന്ന ഏർപ്പാടാണ് ഇവർ ചെയ്യുന്നത്, അല്ല കടുവേനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടല്ല. ഇത് കുറേ നാളായി, ഒരാഴ്ചയായി ഇവിടെയുള്ള ആൾക്കാരെ എല്ലാം ഭയങ്കരമായിട്ടുള്ള ഭീതിയിൽ നടക്കുന്നത്. ഇവർക്ക് ഇതൊക്കെ കാണുന്ന ഒരു രസമായിരിക്കും.
കഴിഞ്ഞ ഒരാഴ്ചയായി കൂടല്ലൂർ ഗ്രാമം ആശങ്കയുടെ മുൾമുനയിലാണ്. തോക്കുമായി റോന്തു ചുറ്റുന്ന വനപാലകർ, ഇടതടവില്ലാതെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, പകൽ മുഴുവൻ കൂടല്ലൂരിൽ തമ്പടിക്കുന്ന മാധ്യമപ്പട, ആശ്വാസവാക്കുകളുമായി എത്തുന്ന നേതാക്കൾ, എല്ലാത്തിനും നടുവിൽ തേങ്ങലടക്കിപ്പിടിച്ച് നിസ്സഹായരായി ഒരു കൂട്ടം സാധാരണക്കാർ. അതെ, നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായിരുന്ന ചെക്കായി എന്ന പ്രജീഷിന്റെ വിയോഗത്തോടെ താളം തെറ്റിപ്പോയത് ഒരു കുടുംബത്തിന്റെ ജീവിതമല്ല, ഒരു നാടിന്റെ തന്നെ ജീവിതക്രമമാണ്.
അതെന്താ പറയണ്ടേന്ന് നമുക്ക് അറിയില്ല. അവൻ്റെ ഒരു അത്രയ്ക്ക് നല്ലൊരു ചെക്കനാ. അതേ, നല്ലവർക്ക് ഭൂമിയിൽ ആയുസില്ല എന്ന് പറയുന്നത് സത്യമാണ്.
എന്താണ് മൂടക്കൊല്ലിയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സംഭവിക്കുന്നത്? നാൾ വഴികളിലേക്ക്. ഡിസംബർ ഒൻപത് ശനിയാഴ്ച പൂതാടി പഞ്ചായത്തിലെ മൂടക്കൊല്ലി കൂടല്ലൂരിൽ പുല്ലരിയാൻ പോയ പ്രജീഷ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. രാത്രിയിൽ തന്നെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധം.
ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്ഥലത്തെത്തുന്നു. കടുവയെ വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവ് നാളെ ലഭ്യമാക്കുമെന്ന ഉറപ്പിന്മേൽ മൃതദേഹം സംഭവസ്ഥലത്തു നിന്ന് മാറ്റുന്നു.
ഇത് പല പ്രാവശ്യം നിങ്ങൾ പറഞ്ഞ കേസുകളാണ്.
ഇവിടെ കൃത്യമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ വന്നിട്ട് ഞങ്ങൾക്കൊരു നാല് ഉപാധികളുണ്ട്. ആ നാല് ഉപാധികൾ ഈ പറയുന്ന ജില്ലാ കലക്ടറും വയനാട് ഡി എഫ് ഒയും കൂടിയിട്ട് കൃത്യമായിട്ട് ഇവിടെ വന്ന് ആ തീരുമാനം മറ്റേ എടുക്കാതെ ബോഡി ഇവിടുന്ന് തൊടില്ല.
ഡിസംബർ പത്ത് ഞായറാഴ്ച പ്രജീഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിക്ക് മുന്നിലും പ്രതിഷേധം. എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ നിരാഹാര സമരം. ഒടുവിൽ കടുവയെ വെടിവെക്കാൻ വനം വകുപ്പിന്റെ ഉത്തരവ്. ഡിസംബർ പതിനൊന്ന് കടുവയെ തിരയാൻ വനപാലക സംഘം കൂടല്ലൂരിലേക്ക്. പതിനൊന്ന് നിരീക്ഷണ ക്യാമറകളും കൂടുകളും സ്ഥാപിക്കുന്നു. ക്യാമറകളിലൊന്നിൽ കടുവയുടെ അവ്യക്തമായ ദൃശ്യം പതിയുന്നു. വൈകും വരെ തിരഞ്ഞെങ്കിലും കടുവയെ കണ്ടെത്താനാവുന്നില്ല. ഡിസംബർ പന്ത്രണ്ട് കടുവ പ്രദേശം വിട്ടുപോയിട്ടില്ലെന്ന് വനം വകുപ്പിന്റെ സ്ഥിരീകരണം. മൂടക്കൊല്ലി, കൂടല്ലൂർ വാർഡുകളിൽ നിരോധനാജ്ഞ. കൂട്ടമായി പുറത്തിറങ്ങുന്നതിന് വിലക്ക്. കടുവയെ വെടിവെക്കാൻ വെറ്റിനറി സർജൻ ഡോക്ടർ അജേഷ് മോഹന്റെ നേതൃത്വത്തിൽ വൈകും വരെ തിരച്ചിൽ. കടുവ കാണാമറയത്തു തന്നെ. ഡിസംബർ പതിമൂന്ന് ബുധനാഴ്ച കൊല്ലപ്പെട്ട പ്രജീഷിന്റെ വീടിനടുത്തുള്ള കോഴി ഫാമിൽ കടുവ എത്തുന്നു. തിരച്ചിലിന് കൂടുതൽ സംഘത്തെ നിയോഗിച്ച് വനംവകുപ്പ്. പ്രദേശത്ത് കൂടുതൽ ക്യാമറകളും സ്ഥാപിക്കുന്നു. മൂന്നാമത്തെ കൂടുമെത്തിക്കുന്നു. എന്നിട്ടും തിരച്ചിൽ വിഫലം. ഡിസംബർ പതിനാല് പ്രജീഷിനെ കൊന്ന കടുവയെ വനം വകുപ്പ് തിരിച്ചറിയുന്നു. വയനാട് വന്യജീവി സങ്കേതത്തിലെ സെൻസസിൽ ഉൾപ്പെട്ട ഡബ്ല്യു ഡബ്ല്യു എൽ നാൽപ്പത്തിയഞ്ച് എന്ന പതിമൂന്ന് വയസ്സുള്ള ആൺ കടുവയാണ് അത്. അന്നു രാവിലെ തന്നെ തിരച്ചിലിന് സഹായിക്കാനായി രണ്ട് കുങ്കിയാനകളെ സ്ഥലത്തെത്തിക്കുന്നു. വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലും വിഫലം. ഇരുട്ടും വരെ തിരഞ്ഞിട്ടും കടുവ കാണാമറയത്തു തന്നെ തുടരുന്നതിൽ വലിയ ആശങ്ക. ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഊർജിതം. കടുവ കൂടല്ലൂർ പ്രദേശം വിട്ടുപോയിട്ടില്ലെന്ന് വനം വകുപ്പ് സി സി എഫിന്റെ പ്രതികരണം. എൺപതംഗ ദൗത്യസംഘവും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് തിരഞ്ഞെങ്കിലും ആറാം ദിവസത്തെ തിരച്ചിലും വിഫലം. പ്രജീഷിനെ കൊലപ്പെടുത്തി ഒരാഴ്ച പിന്നിട്ട ശനിയാഴ്ച വീണ്ടും കടുവയുടെ ആക്രമണം. കല്ലൂർക്കുന്ന് ഞാറ്റടിയിൽ കൂട്ടിൽ കെട്ടിയ പശുവിനെ കടുവ കൊന്നു. പ്രജീഷിനെ കൊന്ന കടുവ തന്നെയാണ് ഇതും എന്ന് വനം വകുപ്പിന്റെ സ്ഥിരീകരണം. ഞായറാഴ്ച കണ്ണൂരിൽ നിന്നുള്ള രണ്ട് ആർ ആർ ടി സംഘം കൂടി കൂടല്ലൂരിൽ എത്തിയിരിക്കുകയാണ്. ഏറുമാടങ്ങൾ സ്ഥാപിച്ച് എൺപതംഗ വനപാലക സംഘം പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. ഒരു മനുഷ്യജീവൻ നഷ്ടമായി ഒരാഴ്ച പിന്നിടുമ്പോഴും നരഭോജി കടുവ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്.